അതെ അതെ, പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്.
ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ലൊക്കേഷൻ
അതെ, ലൊക്കേഷനൊക്കെ ഇതിൽ ക്യാമറയിൽ വന്നൊക്കെ ലൊക്കേഷൻ. സൗമ്യ അല്ലേ?
സൗമ്യ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അപ്പൊ ഇന്ന് സൗമ്യയാണ് ഞങ്ങളുടെ അതിഥി കേട്ടോ. ഇനി പാലക്കാട് ജില്ലയിൽ നിന്ന് അല്ലെങ്കിൽ ഒരുപാട് അതിഥികൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ കൂടുതൽ എനിക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത് നമ്മുടെ thajish മാഷാണ്. അപ്പൊ thajish മാഷിന്റെ തന്നെ ഒരു പാട്ട് പാടിക്കൊണ്ടാകട്ടെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോന്റെ തുടക്കം.
വന്നോളിം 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 വള്ളത്തിലേറിയിരുന്നോളിം, വള്ളത്തിലേറിയിരുന്നാലോ വള്ളം തുഴഞ്ഞ് പോവാലോ, വള്ളത്തിലേറിയിരുന്നാലോ വള്ളം തുഴഞ്ഞ് പോവാ. അധ്യാപകനായാണ് thajish ചേക്കോട് സാറ്.
ആ ആ
സാറിൻ്റെ കവിതകൾ ഞാൻ വായിക്കാറുണ്ട്, കേൾക്കാറുണ്ട്, ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ മാഷ് എഴുതിയ കവിതകൾ എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പം ഞാൻ പാടി നോക്കി.
എങ്ങനെയുണ്ട് ഈ നീ പൊതുവെ thajish എന്നോട് പറഞ്ഞു ഈ പ്രദേശമൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള പ്രദേശമാണ്, നല്ല നാട്ടിൻപുറമാണ്. അപ്പൊ നമുക്ക് നാട്ടിൻപുറത്ത് കൂടെയൊക്കെ ഒന്ന് പോയിട്ട് പാട്ടൊക്കെ ഒന്ന് പാടി നോക്കിയാലോ?
ആയിക്കോട്ടെ.
ഇത് ഏതാണ് പാടം മാഷേ?
ഇത് പൂലേരിപ്പാടം, പട്ടിത്തറ പഞ്ചായത്തിലെ.
ഇതാണ് പൂലേരി പാടം. ശരിക്കും പാലക്കാട് ജില്ലയാണ് ശരിക്കും ഗ്രാമീണത തുളുമ്പി നിൽക്കുന്ന ഒരു അന്തരീക്ഷം അല്ലേ?
അതെ അതെ അതെ.
എന്ത് രസാ താറാവ് കുളിക്കണൊക്കെ.
ഇതിന്റെ ഒരു അറ്റം നമ്മുടെ ഭാരതപ്പുഴയുടെ അങ്ങോട്ടാണ് പോകുന്നത്.
ആ,
പട്ടിത്തറ പാലം, പട്ടിത്തറ പാടം, അങ്ങനെ ഇത് ബട്ടിക്കായലിന്റെ ഒരു ഭാഗം കൂടിയാണ്.
അത് ശരി. ഏത് കായല് അങ്ങനെ പറയല്ലേ?
ബട്ടിക്കായൽ നമ്മള് സാധാരണ രീതിയിൽ പട്ടിക്കായൽ എന്ന് പറയും, ബട്ടിക്കായൽ എന്നും പേരുണ്ട്.
ആ ആ ശരി. ആ
ആ കായലിന്റെ ഭാഗമാണത്.
താന തന്നാനേ താനാ തന തന്നാനം താന, വന്നോളിൻ വന്നോളിൻ വള്ളത്തിലേറിയിരുന്നോളിൻ, വന്നോളിൻ വന്നോളിൻ വള്ളത്തിലേറിയിരുന്നോളിൻ, വള്ളത്തിലേറിയിരുന്നാലേ വള്ളം തുഴഞ്ഞ് പോകാലോ, വള്ളത്തിലേറിയിരുന്നാലോ വള്ളം തുഴഞ്ഞ് പോകാലോ, തന്നാനേ താന തന തന്നാനം താന, തന്നാനേ താന തന തന്നാനം താന, വള്ളം തുഴഞ്ഞ് പോയാലേ വള്ളുവക്കരയിലെത്താലോ, വള്ളുവക്കരയിലെത്തിയാലോ കണക്കന്നൂരിൽ പോകാലോ, തന്നാനേ താന തന തന്നാനം താന, തന്നാനേ താന തന തന്നാനം താന, കണക്കന്നൂരിൽ എത്തിയാല് കണക്കനാരെ കാണാലോ, കണക്കനാരെ കണ്ടാലോ കണക്കൊത്തിരി പഠിക്കാലോ.
മീൻ കിട്ടിയോ ഏട്ടാ? കിട്ടിയോ? എന്താ മീൻ? മത്തിയാണോ? നോക്കട്ടെ, ഇത് ഏതാ മീൻ? ആ, വേറെ കിട്ടിയാ? അതിലുണ്ടല്ലേ. ആമ്പലുണ്ടോ? ഫുൾ മീൻപിടുത്തക്കാരാണ്,
തന്നാനേ താനാ തന്ന തന്നാനം താനാ, തന്നാനേ താനാ തന്ന തന്നാനം താനാ. കണക്കൊത്തിരി പഠിച്ചാലോ കണക്കെഴുതി വെക്കാലോ, കണക്കെഴുതി വച്ചാലോ ഞാറ്റുവേലയറിയാലോ.
ഇതിങ്ങനെ അങ്ങോട്ട് ചെന്നിട്ട് നമ്മളെ വെള്ളമിന്റെ വീടിന്റെ അടുത്തുള്ള താഴെ പാടം കണ്ടില്ലേ?
തന്നാനേ താനാ തന്ന തന്നാനം താനാ, തന്നാനേ താനാ തന്ന തന്നാനം താനാ.
കളിച്ചോണ്ടിരിക്കുകയാണ്.
ഞാറ്റുവേലയറിഞ്ഞാലോ നെല്ലെടുത്തു വിതയ്ക്കാലോ, നെല്ലെടുത്തു വിതച്ചാലോ കൊയ്തെടുത്തു ഭരിക്കാലോ.
കണ്ടാ രാജേഷേ, പരിപ്പുട, പഴംപൊരി, സമൂസ. എന്താ പേര്? മുരളിയേട്ടന്റെ ചായക്കടയിൽ അല്ലേ പരിപ്പുട. നോക്കി അപ്പുറത്തേക്ക് എന്തൊരു പ്രകൃതി സുന്ദരമായിട്ട് എവിടുന്നാ കിട്ടുക വേറെ അല്ലേ?
അല്ല പിന്നെ
ഏത് ലുലു മാളിന്നാണ് ഈ ഒരു സന്തോഷം കിട്ടുക? തനി നാട്ടുംപുറം. കണ്ടാ കുട്ടികൾ അവിടെ കളിക്കുന്നു പാടത്ത്. അയ്യോ ടാർപ്പായ വെക്കൂ.
നമ്മളൊരു വീടോ
ആ ഇന്ന് ജിതേന്ദ്രേട്ടന്റെ ഒക്കെ ചെലവ് ചായ പരിപ്പുട.
അതെ, ചായ പരിപ്പട സമൂസ നല്ല അടിപൊളി കടയാണ്, നമ്മളെ സുഹൃത്തിന്റെ കടയാണ് കേട്ടാ.
ആ പ്രൊമോഷൻ വർക്കാണെന്ന്.
അപ്പൊ എല്ലാവരും കൂടെ വരിക, ഭക്ഷണം കഴിക്കുക.
ആ ചട്ടിയിലേക്ക് ഫോൺ ഇടൂ, അല്ല ഫോൺ ഇടല്ല, വീഡിയോ ഇടൂ.
ഫോണിടി അതിന്റെ എണ്ണ ഇങ്ങനെ കറക്റ്റ് ആക്കി നിർത്തിയിരിക്കാണ്.
ആ എണ്ണ പരിപ്പടക്ക് പാകാണ്.
നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് മുരളിയേട്ടന്റെ ചായക്കട. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത്. പക്ഷെ മുരളിയേട്ടനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇനി ഇനി
ഇതാ ഈ മൂപ്പരുടെ ചട്ടിയിൽ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് ഒരു പരിപ്പുവട ചാടാൻ സാധ്യതയുണ്ട്. ആ വിന്തേക്കര ചായക്കട ഭംഗിയുള്ള സ്ഥലാട്ടോ. എത്ര സിമ്പിൾ ആയിട്ടാണെന്നറിയോ? ശരിക്കും സിനിമയിലൊക്കെ മാത്രമാണ് ഇങ്ങനെ പ്രകൃതി സുന്ദരമായ ഒരു പാടവും അതിന്റെ പക്കത്ത് വെറും ബെഞ്ചും ഡെസ്കും ചെറിയ സ്റ്റൂളും മാത്രമുള്ള ഷെഡുള്ള കണ്ട കുഞ്ഞു കടയും ആദ്യമായിട്ടാണ് കുറച്ച് കാലത്തിന് ശേഷം ഇങ്ങനൊരു കട ആദ്യമായിട്ടാണ് കാണുന്നത്.
പിന്നെ ആ ഓൺ the സ്പോട്ടിലുള്ള സ്ഥലം.
മുരളിയേട്ടന്റെ ഓൺ the spot live പരിപ്പോടെയാണ് guys. ഒരു പരിപ്പോടെ ഇട്ടാ അതിലേക്ക് ഇട്ടോളൂ. മണമുണ്ട്.
താനോ താനന്തിന്നോ താനിന്നാനെ തകതക താനോ താനന്തിന്നേ താനിന്നാനോ താനോ താനന്തിന്നേ താനിന്നാനെ തകതക താനോ താനന്തിന്നേ താനിന്നാനോ.
അങ്ങനെ നമ്മുടെ കഥാനായിക അവിടെ നിന്ന് നടന്ന് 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 വരുന്നുണ്ട്.
മേടപ്പിറവി എന്നു കണക്കനാര് കൂടെ പിറന്നെന്ന് കൂട്ടുകാര്.
കണ്ടിട്ട് ഇത് ചൂണ്ടലിടുന്നവരുടെ സംസ്ഥാന സമ്മേളനാണെന്നാ തോന്നുന്നു.
താനോ താനന്തിന്നോ താനിന്നാനെ തകതകതാനോ താനന്തിന്നേ താനിന്നാനേ.
ആഹാ, MTയുടെ കഥയിൽ പരാമർശിക്കുന്ന പട്ടിക്കായല് അല്ലേ, അതാണിത്.
പാടത്തിറങ്ങുന്നു കണക്കനാര്, കൂടെ ഇറങ്ങുന്നു കൂട്ടുകാരും.
ഈ നീണ്ടു പരന്ന് കിടക്കുന്ന വിശാലമായ പട്ടിക്കായലിലാണ് ഇതേ കുട്ടികൾ മീൻ പിടിക്കുന്നു, ആളുകൾ മീൻ പിടിക്കുന്നു, ഒറ്റയ്ക്കും കൂട്ടായും മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
താനോ താനം തിന്നേ താനിന്നാനേ. തകതക താനോ താനം തിന്നേ താനിന്നാനോ. ഭൂമിയെ വണങ്ങുന്നു കണക്കനാര്, കൂടെ വണങ്ങുന്നു കൂട്ടുകാര്.
നമ്മുടെ സൗമ്യയുടെ പാട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതുകൊണ്ട് ഇങ്ങനൊരു കായലും ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടെന്ന് കാണാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റി.
താനോ താനം തിന്നേ താനിന്നാനേ. തകതക താനോ താനം തിന്നേ താനിന്നാനോ. കലപ്പായെടുക്കുന്നു കണക്കനാര്, കൂടെ ഇറങ്ങുന്നു കൂട്ടുകാരും. താനോ താനം തിന്നേ താനിന്നാനെ. തകതക താനോ താനം തിന്നേ താനിന്നാനേ. കന്നീനെ ഇറക്കുന്നു കണക്കനാര്, കൂടെ ഇറക്കുന്നു കൂട്ടുകാരും. താനോ താനം തിന്നേ താനിന്നാനെ. തകതക താനോ താനം തിന്നേ താനിന്നാനേ. ഉഴുതോ മറിക്കുന്നു കണക്കനാര്, കൂടെ മറിക്കുന്നു കൂട്ടുകാരും. താനോ താനം തിന്നേ താനിന്നാനെ. തകതക താനോ താനം തിന്നേ താനിന്നാനേ. നെല്ലോ വിതയ്ക്കുന്നു കണക്കനാര്, കൂടെ വിതയ്ക്കുന്നു കൂട്ടുകാരും. താനോ താനം തിന്നേ താനിന്നാനെ. തകതക താനോ താനം തിന്നേ താനിന്നാനേ. ദേവി ഒഴിക്കുന്നു കണക്കനാര്, കൂടെ ഒഴിക്കുന്നു കൂട്ടുകാരും. താനോ താനം തിന്നേ താനിന്നാനെ. തകതക താനോ താനം തിന്നേ താനിന്നാനേ.
Cheers.
കളകൾ പറിക്കുന്നു കണക്കനാര്, കൂടെ പറിക്കുന്നു കൂട്ടുകാരും. താനോ താനം തിന്നേ താനിന്നാനെ. തകതക താനോ താനം തിന്നേ താനിന്നാനേ.
തുളുമ്പി നിൽക്കുന്ന പശ്ചാത്തലം എന്നൊക്കെ നമ്മൾ സാധാരണ നോവലിലും സിനിമാ കഥകളിലും സിനിമാ ഗാനങ്ങളിലും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഗ്രാമീണത എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഈ ഹരിതാഭ ഹരിതാഭ എന്ന് കേട്ടിട്ടില്ലേ? ഇതൊക്കെയാണ് ഹരിതാഭ എന്ന് പറഞ്ഞാൽ. അല്ല തമാശക്കഥയല്ല. ഒരുപാട് നോവലുകളിലും ഒരുപാട് പേരുടെ കഥകളിലും പാട്ടുകളിലൊക്കെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ചുറ്റുപാടും തെങ്ങിൻ തോപ്പ്, അതിന്റെ നടുവിലൊരു പാടം, കായല്, ഇതൊക്കെ സത്യമാണ്. ഇതൊക്കെ സത്യമാണ് കൂട്ടുകാരെ, ഇതൊക്കെ സത്യമാണ്. ഇതൊന്നും മാഞ്ഞു പോയിട്ടില്ല, ഇനിയും അവശേഷിക്കുന്നുണ്ട് കേരളത്തിന്റെ അങ്ങിങ്ങായിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പാലക്കാട് ജില്ലയിലെ പട്ടിത്തറ പഞ്ചായത്തിലെ പൂലേരി കായലിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു സായാഹ്നം എനിക്ക് സമ്മാനിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് താജിഷിനും സൗമ്യയ്ക്കും ജിതേന്ദ്രേട്ടനും അങ്ങനെ ഒരുപാട് കൂട്ടുകാരുണ്ട് ഇവിടെ, ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവർക്കൊക്കെ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഇനിയും ഇനിയും ഇതുപോലുള്ള നന്മ നിറഞ്ഞ മുഹൂർത്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൊട്ടടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.
നാനേ താനാ തന്ന തന്നാനം താന തന്നാനേ താന തന തന്നാനം താന. വന്നോളിൻ വന്നോളിൻ വള്ളത്തിലേറിയിരുന്നോളിൻ, വന്നോളിൻ വന്നോളിൻ വള്ളത്തിലേറിയിരുന്നോളിൻ. വള്ളത്തിലേറിയിരുന്നാലേ വള്ളം തുഴഞ്ഞ് പോകാലോ, വള്ളത്തിലേറിയിരുന്നാലോ വള്ളം തുഴഞ്ഞ് പോകാലോ. തന്നാനേ താന തന തന്നാനം താന.